ലോകമെമ്പാടും നിരവധി തരത്തിലുള്ള പ്രേതവിശ്വാസങ്ങൾ നിലവിലുണ്ട്. ഒപ്പം കേരളത്തിലും. സമൃദ്ധമായ സാംസ്കാരിക പൈതൃകത്തോടൊപ്പം പ്രേതവിശ്വാസങ്ങൾക്കും അതിക്രമാത്മകമായ അതീന്ദ്രിയ ശക്തികളെക്കുറിച്ചുള്ള ആഴമേറിയ വിശ്വാസങ്ങളും ഇവിടെ ശ്രദ്ധേയമാണ്. കേരളീയ ആചാരങ്ങളും താന്ത്രിക പാഠങ്ങളുമെല്ലാം ഈ പ്രേതവിശ്വാസങ്ങൾക്കൊപ്പമാണ് വളർന്നു വന്നത്. നിരവധി പേരുകളിൽ നിരവധി വ്യത്യസ്തതകളോടുകൂടി പ്രേതവിഭാഗങ്ങളെ കേരളത്തിൽ കാണാനാകും. ഇവ ഏതെല്ലാമാണെന്ന് ഈ വീഡിയോയിൽ നോക്കാം. Yakshi മനോഹരമായ യുവതിയായി കാണപ്പെടുന്നു. മനുഷ്യരക്തം ഊറ്റിക്കുടിക്കുന്നവർ. യക്ഷികൾക്ക് ജനനമോ മരണമോ ഇല്ല എന്നും അവ കാലാകാലങ്ങളായി നിലനിൽക്കുന്നുവെന്നും വിശ്വാസങ്ങളുണ്ട്. പൈപ്പ മരത്തിൽ വസിക്കുന്നതായും പറയുന്നു. പുരുഷന്മാരെ വശീകരിച്ചു വരുത്തി കൊന്നു തിന്നുന്നുവെന്നും പ്രചാരത്തിലുണ്ട്. പലപ്പോഴും കാടുകളിലും പാലമരത്തോടും കൂടിയ സാന്നിധ്യത്തിൽ യക്ഷിയെ കാണപ്പെടാറുണ്ട്. നീണ്ട മുടിയിഴകളോടുകൂടി ശുഭ്രവസ്ത്രം ധരിച്ച് അതീവ സുന്ദരിയായി വശ്യമായ സൗന്ദര്യത്തോടെ ചിലമ്പണിഞ്ഞ് പാലച്ചുവട്ടിൽ യക്ഷിയെ കാണാനാകുമത്രേ. മുത്തപ്പൻ അഥവാ മൂപ്പൻ. വയസ്സന്മാരുടെ പ്രേതമാണ് മൂപ്പൻ പ്രേതം. മരണശേഷവും കുടുംബത്തിന്റെ സംരക്ഷണത്തിനായും ചിലപ്പോഴൊക്കെ ശാപത്തിനായും സ്വന്തം വീട്ടിൽ തന്നെ നിലനിൽക്കുന്നു. ഇവയാണ് പലപ്പോഴും പിതൃദോഷമെന്ന പേരിൽ പറഞ്ഞു കേൾക്കാറ്. കാവുകളിലും ഇവരുടെ സാന്നിധ്യം ഉണ്ടാകാറുണ്ടത്രേ. വൃദ്ധനായ ഒരു മനുഷ്യന്റെ രൂപത്തിലും നിഴലായുമെല്ലാം അനുഭവപ്പെട്ടേക്കാം. ഇവർ ജീവിച്ചു വന്നിരുന്ന കാലഘട്ടത്തിൽ ചെയ്തിരുന്ന അതേ പ്രവർത്തികൾ വീണ്ടും ചെയ്യുന്നതായും അനുഭവപ്പെട്ടേക്കാം. കാർക്കിടക ചേന്തൻ. കർക്കിടക മാസത്തിൽ മനുഷ്യന്റെ ശരീരം ദുർബലമാവുകയും അതേ പ്രകാരം തന്നെ ചില പ്രത്യേകതരം ആത്മാക്കൾക്ക് ശക്തി കൂടുന്നതായും വിശ്വാസമുണ്ട്. ഇപ്രകാരത്തിലുള്ള ആത്മാവാണ് കാർക്കിടക ചേന്തൻ. മഴയിലാണ് കാർക്കിടക ചേന്തനെ കാണാനാവുക. ചിലപ്പോഴെല്ലാം അതിയായ ആകർഷണവും ചിലപ്പോൾ ഭീതിയോ ജനിപ്പിച്ചേക്കാം. ചിലരുടെ വിശ്വാസപ്രകാരം ജലപിശാചിന്റെ ഒരു ഭാഗമാണ് കാർക്കിടക ചേന്തൻ. കുളങ്ങൾ, കായലുകൾ, നദികൾ, തോട് എന്നിവിടങ്ങളിലെല്ലാം കാർക്കിടക ചേന്തനെ കാണാനാകുമത്രേ. ചുവന്ന വസ്ത്രം ധരിച്ച് കയ്യിൽ ആയുധമേന്തിയ രൂപത്തിലാകും കാണാനാവുക. വെള്ളത്തിൽ മുക്കിക്കൊല്ലുമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ചിലയിടങ്ങളിൽ ക്ഷേത്ര ചടങ്ങുകൾ വരെ നടത്താറുണ്ട് കർക്കിടക ചേന്തനെ പ്രതിരോധിക്കാനായി. ചുരുളിപ്പിശാച്. വനപ്രദേശങ്ങളിലും മലഞ്ചെരിവുകളിലും കാണപ്പെടുന്ന ദുരാത്മാക്കളാണ് ചുരുളി അഥവാ ചുരുളിപ്പിശാചുകൾ. മനുഷ്യനെ മനുഷ്യലോകത്തു നിന്നും വശീകരിച്ച് മറ്റൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുമത്രേ. ചുരുളിയുടെ പിടിയിൽപ്പെട്ടാൽ പിന്നെ രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. പരക. പരക ഒരു ഭീകര രൂപത്തിലായിരിക്കും കാണപ്പെടുക. ഭീതിജനകമായ ചിരിയും തേങ്ങലുകളും കേൾക്കാനാകും. പരകവനം, തടാകം, പഴയ വീടുകൾ തുടങ്ങിയവിടങ്ങളിൽ പരകയെ കാണാനാകുമത്രേ. ഇവ ദുഷ്ടാത്മാക്കളാണ് എന്ന് പറയുന്നു. പരകയുടെ ആധിപത്യത്തിൽപ്പെട്ടവർ ഒറ്റപ്പെടുകയും കാഠിന്യമേറിയ സ്വഭാവം സ്വീകരിക്കുകയും ചെയ്യുന്നു. ചില തദ്ദേശീയമായ ആരാധനാ രീതികളിൽ ഇത്തരത്തിലുള്ള ദുരാത്മാക്കളെ നിയന്ത്രിക്കാൻ ചില ആചാരങ്ങളും നടത്താറുണ്ട്. പരകബാധ കയറിയവരെ പരക കയറി എന്ന് പറയപ്പെടാറുണ്ട്. പരകയെ ഒഴിപ്പിക്കാനുള്ള രീതികളിൽ പരകതുള്ളലും ഒരു വഴിയാണ്. ബ്രഹ്മരക്ഷസ്.
ജീവിച്ചിരുന്നപ്പോൾ വേദപാഠം ചെയ്ത് ബ്രാഹ്മണനായിരിക്കുകയും അപമാനകരമായ മരണത്തിനിരയാവുകയും ചെയ്തവരാണ് ബ്രഹ്മരക്ഷസുകളായി മാറുന്നത്. അശുദ്ധമായ മരണം സംഭവിച്ചാൽ, അതായത് കുടുംബവെറി കൊണ്ടോ താന്ത്രികമായ ക്രിയകൾ കൊണ്ടോ ഒരാൾ കൊല്ലപ്പെട്ടാൽ അവന്റെ ആത്മാവ് ശാപബദ്ധമായി ബ്രഹ്മരക്ഷസുകളായി മാറുമെന്നാണ് വിശ്വാസം. വലിയ ഭീമാകാരമായ രൂപവും തലയോട്ടിയിലും ചുണ്ടിലും ദേഹത്തും ബ്രഹ്മരക്ഷസ് എന്നറിയുന്ന തരത്തിൽ ലക്ഷണങ്ങളും കാണുന്നു. കനലുപോലുള്ള കണ്ണുകളോടുകൂടി ചാരനിറത്തിലുള്ള ചർമ്മത്തോടുകൂടി ഭീതിജനകമായ ചിരിയോ കരച്ചിലോ ബ്രഹ്മരക്ഷസിന്റെ ലക്ഷണമാണ്. നിഴലിന് സമാനമാകും പലായനം. ഉപദ്രവകാരികളാണ് എങ്കിലും ചില പ്രത്യേക തറവാടുകളിൽ ബ്രഹ്മരക്ഷസിനെ ആവാഹിച്ചു കുടിയിരുത്തുന്നതായും ആ കുടുംബത്തിന്റെ സംരക്ഷണം ബ്രഹ്മരക്ഷസിനെ ഏൽപ്പിക്കുന്നതായും കാണാം. താന്ത്രികമായ പൂജകളും ഹോമങ്ങളും വഴിപാടായി ചെയ്ത് ബ്രഹ്മരക്ഷസിനെ ശാന്തനാക്കാൻ കഴിയുമെന്ന് വിശ്വാസമുണ്ട്. ശരിയായ പിതൃകർമ്മങ്ങൾ ചെയ്താൽ ഈ ആത്മാവ് മോക്ഷം പ്രാപിക്കുമെന്നും വിശ്വസിക്കുന്നു. നാരായണീയം, രുദ്രമഹായാഗം, ഭദ്രകാളി പൂജ എന്നിവ ബ്രഹ്മരക്ഷസിന്റെ ദോഷം ശമിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. ചുരുളിമുട്ടി. മരണശേഷം അന്ത്യകർമ്മങ്ങൾ ശരിയായ രീതിയിൽ ലഭിക്കാത്ത, ആക്രോശഭാവത്തിൽ നിന്നും മോചിതരാകാത്ത പെൺപ്രേതങ്ങളാണ് ചുരുളിമുട്ടി അഥവാ പെൺചുരുളി. അപമൃത്യു സംഭവിച്ചവരും ചുരുളിമുട്ടിയാകാറുണ്ട്. അതായത് കൊലപാതകം, ആത്മഹത്യ, അപകട മരണം തുടങ്ങിയവ. ചുരുളിക്കെട്ട് പോലെയാണ് കാണപ്പെടുക. കറുത്ത അവ്യക്തമായ രൂപം, ചിലപ്പോൾ കറുത്ത മേഘം പോലെ എരിയുന്ന കണ്ണുകൾ, വഴിതെറ്റുക, പിന്തുടരുന്നതായി തോന്നുക തുടങ്ങിയവ ചുരുളിമുട്ടിയുടെ ലക്ഷണമാണ്. സ്ഥിരമായി സഞ്ചരിക്കുന്ന വഴിയാണെങ്കിൽ പോലും വഴി തെറ്റിക്കുകയോ ഭ്രമിപ്പിക്കുകയോ ഒരേ സ്ഥലത്തുകൂടി വീണ്ടും വീണ്ടും കടന്നു വരുന്ന അവസ്ഥയോ ഉണ്ടായേക്കാം. കരിമറുത. ചില കഥകളിൽ ദുരന്തപരമായ സംഭവങ്ങളിലൂടെയും അപകൃതമായ അന്ത്യം പ്രാപിച്ചവരുടെയും ആത്മാക്കളാണ് കരിമറുതകളാവുക എന്ന് പറയുന്നു. കറുത്ത കരിക്ക് സമാനമായ പൊടി പോലുള്ള പുക ചുരുളുകളായി കാണപ്പെടുന്നു. ശ്മശാനം, കാടുകൾ എന്നിവിടങ്ങളിൽ കാണാം. മനുഷ്യരുടെ ജീവിതത്തിൽ ദുരന്തവും അസ്വസ്ഥതയും ഇതിന്റെ സാന്നിധ്യം മൂലം ഉണ്ടാകാനിടയുണ്ട്. പടവെട്ടി പ്രേതം. പണ്ട് യുദ്ധത്തിലോ ആയുധം ഉപയോഗിച്ചുള്ള ആക്രമണത്തിലോ മരണപ്പെട്ട ആളുകളുടെ ആത്മാവിനെ പടവെട്ടി പ്രേതമെന്ന് വിളിക്കുന്നു. ചതിച്ചു കൊല്ലുന്ന അവസരത്തിലും പടവെട്ടി പ്രേതമായി മാറാറുണ്ടെന്ന് പറയുന്നു. ചീഞ്ഞളിഞ്ഞ മുറിവുകളോടുകൂടിയ രൂപത്തിൽ പടവെട്ടി പ്രേതത്തെ കാണാം. രക്തവും ചെളിയും ചീഞ്ഞ മാംസവും കലർന്ന രൂപം. രാത്രിയിലും സൂര്യനെ കാണാനാവാത്ത മൂടിക്കെട്ടിയ കാലാവസ്ഥയിലോ ഇതിനെ കാണാനാകുമത്രേ. വഞ്ചിച്ചു കൊന്നവനെ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. കയ്യിൽ ആയുധത്തോടു കൂടി കാണപ്പെടുന്ന ഇവർ ആക്രമണകാരികളുമാണ്. കുഴിമാടൻ. കാട്ടുപാതകളിലാണ് ഇവയെ കാണാറ്. കുഴികളിലും പഴയ ശ്മശാനങ്ങളിലും കുഴിമാടൻ ഉണ്ടാകാറുണ്ട് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. കൃത്യമായ മരണാനന്തര ചടങ്ങുകൾ ലഭിക്കാതെ മരണപ്പെട്ടുപോയ ആത്മാക്കളോ ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ടവരുടെ ആത്മാക്കളോ ആണ് കുഴിമാടന്മാരാവുക. അഴുകിയ ചെളിയിൽ പുതഞ്ഞ രൂപം, പൊട്ടിച്ചിതറിയ അഴുകിയ കണ്ണുകൾ, ഇഴഞ്ഞിഴഞ്ഞുള്ള വരവും ഒരു സാധാരണ മനുഷ്യന് ഭയപ്പെടാൻ തക്കതാണ്. കാട്ടുപാതകളിൽ കൂടി സഞ്ചരിക്കുന്നവരുടെ മുന്നിൽ വന്നേക്കാം. അടുത്ത നിമിഷം തന്നെ കാണാതാകുന്നു. ഒറ്റയ്ക്ക് നടക്കുകയോ വേണ്ടത്ര രക്ഷകളോ ജപിക്കാനുള്ള പ്രാർത്ഥനകളോ പക്കലില്ലാത്ത പക്ഷമോ ജീവന് ഭീഷണിയാണ്. മണ്ണിലേക്ക് വലിച്ചിഴയ്ക്കുകയോ മണ്ണിൽ കുഴിച്ചിടുകയോ ചെയ്തേക്കാമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. വഴിതെറ്റിച്ച ആളുകളെ പരിഭ്രാന്തരാക്കി കൊലപ്പെടുത്തുന്നു.
വയനാട്, ഇടുക്കി, അഗസ്ത്യമല, മലയോര പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ കുഴിമാടനെക്കുറിച്ച് വിശ്വസിക്കുന്നവരുണ്ട്. നാഗപൂജകളും ശ്മശാന പൂജകളും കുഴിമാടനിൽ നിന്ന് സംരക്ഷിക്കുമത്രേ. കരിനിഴൽ. മരണപ്പെട്ടവരുടെ ആത്മാക്കളെ ഉപയോഗിച്ചുള്ള ദുരാചാരങ്ങളുടെ ഫലമാണ് കരിനിഴൽ. അലക്ഷ്യമായി നടത്തുന്ന ഇത്തരം ദുർമന്ത്രവാദത്തിന്റെ ഫലമായി അതിൽ നിന്നും ആത്മാവ് മോചനം പ്രാപിക്കുന്നതോടെ അത് കരിനിഴലായി മാറും എന്ന് വിശ്വസിക്കുന്നു. ഒരു രൂപമില്ലാതെ ഒരു കറുത്ത ഇരുണ്ട നിഴലായി ആത്മാക്കൾ നിലനിൽക്കുന്നു. നിശബ്ദമായ സാന്നിധ്യം അനുഭവപ്പെടുന്നു. ഒരു തണുപ്പും അസ്വസ്ഥതയും ഉണ്ടാകുന്നു. ആകസ്മികമായ ശബ്ദങ്ങൾ കേൾക്കുകയും ഇതിലൂടെ വിഭ്രാന്തിയിലേക്കോ മനോരോഗത്തിലേക്കോ ആളുകളെ കൊണ്ടെത്തിക്കുന്നു. പഴയ തറവാടുകൾ, ദുർപൂജാതി കർമ്മങ്ങൾ നടത്തിയിരുന്ന ഉപേക്ഷിക്കപ്പെട്ട സ്ഥലങ്ങൾ, കൊട്ടാരം എന്നിവിടങ്ങളിൽ കരിനിഴലിന്റെ സാന്നിധ്യമുണ്ടായേക്കാം. ശരിയായ കർമ്മം ചെയ്ത് കരിനിഴലിനെ കുടിയിരുത്തിയാൽ മോക്ഷം ലഭിക്കും എന്നാണ് വിശ്വാസം. ചേറ്റിപ്രേതം. പണ്ടുകാലത്ത് കാടുകളിൽ വെച്ചോ തോട്ടങ്ങളിൽ വെച്ചോ ദാരുണമായി മരിച്ചവരോ ആത്മഹത്യ ചെയ്തവരോ ആണ് ചേറ്റിപ്രേതമായി അറിയപ്പെടുന്നത്. കറുത്തിരണ്ട പുകയുടെ രൂപത്തിൽ തന്നെയാണ് ചേറ്റിപ്രേതത്തെ കാണാൻ സാധിക്കുക. അലക്ഷ്യമായി വീശിയടിക്കുന്ന കാറ്റും മരങ്ങളുടെയും മുളകളുടെയും വികൃതമായ ശബ്ദവും അകാരണമായി മരം കുലുങ്ങുന്നതുമെല്ലാം ചേറ്റിപ്രേതത്തിന്റെ വരവ് കാരണമാകാം. നേരിട്ട് ഉപദ്രവിക്കില്ല എങ്കിൽ പോലും അതിന്റെ ദർശന നിമിത്തം പേടിച്ചരണ്ട് മനുഷ്യർക്ക് മനോവിഭ്രാന്തി ഉണ്ടായേക്കാം. എന്നാൽ മറ്റൊരവസരത്തിൽ വ്യക്തികളുടെ മനസ്സിനെ കീഴടക്കി വിനോദമോ ഉന്മാദമോ ഉണ്ടാക്കുന്നു. നിത്യേന ദീപം തെളിയിക്കുന്നതും മന്ത്രോച്ചാരണങ്ങൾ നിർവഹിക്കുന്നതും നാഗപൂജ നടത്തുന്നതും ശിവക്ഷേത്രത്തിൽ പോകുന്നതുമെല്ലാം ചേറ്റിപ്രേതത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. വെള്ളിപ്രേതം. ജലത്തോടനുബന്ധിച്ച് മരിക്കുകയോ കൂട്ടക്കൊല ചെയ്യുകയോ കൂട്ട അപകടത്തിൽ മരിക്കുകയോ ചെയ്യുന്നവരാണ് വെള്ളിപ്രേതമായി മാറുക. ഇവരിൽ ചെറുപ്പക്കാരും സ്ത്രീകളും കുട്ടികളും എല്ലാം ഉണ്ടാകും. തിരമാല പോലെ ഉയർന്നു വരുന്ന വെള്ളി നിറത്തിലുള്ള ദുരാത്മാവ് ചിലപ്പോൾ പൂർണ്ണ ശരീരത്തിലും ശീതളമായ സ്പർശനത്തിലും വിളറിയ വെളുപ്പ് നിറത്തിലും ഉണ്ടായേക്കാം. ആളുകളെ നിഴൽ പോലെ അനുഗമിക്കുന്നു. വെള്ളത്തിൽ പ്രതിബിംബം മാത്രമായി കാണാൻ സാധിക്കുന്നു. കുളം, പുഴ, വെള്ളച്ചാട്ടം എന്നിവിടങ്ങളിൽ കാണാൻ സാധിക്കുന്നു. നശിച്ചുപോയ കുളത്തിന്റെ പടിക്കെട്ടുകളിൽ ചിലപ്പോൾ കാണാൻ സാധിക്കും. ജലപിശാചൻ. ജലത്തിൽ മുങ്ങി മരിച്ചവർ തന്നെയാകും ജലപിശാചായി മാറുക. ഇവരുടെ ക്രോധം വളരെ വലുതായിരിക്കും. ആത്മഹത്യ, ജലത്തിൽ മുക്കിയുള്ള കൊലപാതകം തുടങ്ങിയവയിലൂടെ ജീവൻ നഷ്ടമായവർ ജലപിശാചായി മാറിയേക്കാം. ജലപിശാചുള്ള പ്രദേശങ്ങളിൽ വെള്ളത്തിനടിയിൽ നിന്നും അലക്ഷ്യമായ ചലനങ്ങൾ ഉണ്ടായേക്കാം. കുമിളകൾ വരുന്നത് ദർശിക്കാനാകും. ജലത്തിൽ നിന്ന് എന്തോ ഒന്ന് തുറിച്ചു നോക്കുന്നതായി തോന്നിയേക്കാം. ജലത്തിൽ പ്രതിബിംബം മാത്രം കാണാനാകും. വെള്ളത്തിലിറങ്ങിയാൽ വെള്ളത്തിലേക്ക് വലിച്ചുകൊണ്ടുപോകും. വളരെ കുറച്ചാളുകൾ രക്ഷപ്പെട്ടേക്കാം. എങ്കിലും വിഭ്രാന്തിയിലേക്ക് പോകാനുള്ള സാധ്യത വളരെയധികമാണ്. കൊള്ളിപ്പിശാച്. കൊള്ളിയിടങ്ങളിൽ മരിച്ചവരുടെ ആത്മാക്കളാണ് കൊള്ളിപ്പിശാചുകൾ. അചേതനമായ മരണം, അതായത് കൊലപാതകം അല്ലെങ്കിൽ ആകസ്മികമായ മരണം തുടങ്ങിയവ കൊള്ളിപ്പിശാചുകൾ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. ചിലർ വിശ്വസിക്കുന്നത് പാപം ചെയ്ത് ജീവിച്ച് ആഗ്രഹസാഫല്യമാകാതെ കൊല ചെയ്യപ്പെട്ടവർ കൊള്ളിപ്പിശാചുകളാകുന്നു എന്നാണ്. രാത്രിയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ കാണപ്പെടുന്നു. ചിലപ്പോൾ പിന്നിൽ നിന്നുള്ള വിളിയോ കരച്ചിലോ ഉണ്ടായേക്കാം. വ്യക്തമായ ആകൃതി ഇല്ല എങ്കിലും തീയോട് സാമ്യമുള്ള ഗോളാകൃതിയിലാകും കാണപ്പെടുക. ഇവ സഞ്ചരിക്കുമ്പോൾ കരച്ചിലോ വിളിയോ ഒക്കെ കേൾക്കാനാകും. ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നവരെ ലക്ഷ്യം വെക്കുന്നതായി കാണുന്നു.
മനോവിഭ്രാന്തി ഉണ്ടാകാനും വൈകാരികമായി തളർന്നു പോകാനും കാരണമാകാറുണ്ട്. രാത്രി 12 മുതൽ 4 മണി വരെയുള്ള സമയത്തിനുള്ളിലാകും ഇത്തരം ശക്തികൾ കൂടുതലായും കാണപ്പെടുക. കൊള്ളിക്കാടുകളിലും വനപ്രദേശങ്ങളിലും ഇവരുടെ സാന്നിധ്യമുണ്ടായേക്കാം. ഗോളരൂപത്തിൽ പിന്നാലെ എത്തി മരണത്തിലേക്ക് തള്ളിവിട്ടേക്കാം. കൊള്ളിയമ്മ, തീപ്പെയ് എന്നെല്ലാം ഇവയെ വിളിക്കാറുണ്ട്. ചുടലയക്ഷി. യുവതികളെ ചുട്ടുകൊല്ലുന്ന പശ്ചാത്തലത്തിൽ ചുടലയക്ഷിയായി പരിവർത്തനം സംഭവിക്കുമത്രേ. കൊടും ശാപവും അപമാനവും കോപവും അവൾ വഹിക്കുന്നു. അവളുടെ വീര്യവും തീപിടിച്ച ശരീരവും മനസ്സും ചുടലയക്ഷി എന്ന പ്രതികാര ആത്മാവാക്കി അവളെ മാറ്റുന്നു. ആത്മീയ മോചനം നടക്കാത്തതിനാൽ ഒരു ശാപമായി കൊലയാളികളുടെ പിന്നാലെ അവൾ പായുന്നു. അഗ്നിക്ക് സമാനം തേജസ്സും അതിസുന്ദരിയായ പെൺകുട്ടിയായും ഇവളെ കാണപ്പെട്ടേക്കാം. ചുടലയക്ഷിയെ ദർശിച്ചാൽ ശരീരം ചുട്ടുപൊള്ളുന്നതായി തോന്നുമത്രേ. ഊഷ്മാവ് നിയന്ത്രിക്കാനാവുന്നതിലും അധികമാകും. ആരാധന മുടങ്ങിയ പഴയ ക്ഷേത്ര പരിസരത്തും അന്യം നിന്നുപോയ നാഗപ്രതിഷ്ഠകൾക്ക് സമീപവും ചുടലയക്ഷിയുടെ സാന്നിധ്യമുണ്ടായേക്കാം. പൂജ പുനരാരംഭിക്കുന്നതും നാഗപ്രതിഷ്ഠ നടത്തുന്നതും ചുടലയക്ഷിയുടെ സാന്നിധ്യം നീക്കം ചെയ്യുന്നു. അനാഥമായ കാവുകളിൽ ഇപ്പോഴും ചുടലയക്ഷിയുടെ സാന്നിധ്യമുണ്ടെന്ന് പറയപ്പെടുന്നു. ചങ്ങലമാടൻ. പൊട്ടക്കിണറുകൾക്ക് സമീപമാവും പലയിടങ്ങളിലും ചങ്ങലമാടനെക്കുറിച്ച് കഥകളുള്ളത്. കാലിൽ ഇരുമ്പ് ചങ്ങലയണിഞ്ഞ് അതിന്റെ അറ്റത്ത് ഒരു വലിയ ഇരുമ്പ് ഗോളം കെട്ടിത്തൂക്കി അത് വലിച്ചുകൊണ്ട് നടക്കുന്ന രൂപത്തിലാകും ചങ്ങലമാടനെ കാണുക. ഭീമാകാരമായ രൂപമാകും. കമ്പിളി പുതച്ച് ചീഞ്ഞളിഞ്ഞ മാംസഗന്ധത്തോടുകൂടി അവ കിണറിന് സമീപം നടക്കുന്നു. ചങ്ങലയുടെ കിലുക്കവും അസഹ്യമായ ദുർഗന്ധവും ചങ്ങലമാടന്റെ വരവറിയിക്കുന്നു. പണ്ടുകാലത്ത് ശിക്ഷ എന്നോണം ചങ്ങല കാലിൽ കെട്ടി പൊട്ടക്കിണറിൽ എറിഞ്ഞു കൊല്ലുന്ന രീതിയുണ്ടായിരുന്നു. ഇപ്രകാരം മരിച്ചവരാണ് ചങ്ങലമാടനായി ഈ പ്രദേശങ്ങളിൽ അലയാറുള്ളതായി പറയുന്നത്. ഇവയെ കാണുന്നവരെ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിക്കുന്നതായും പറയപ്പെടുന്നു. വെളിച്ചമോ തീയോ ചങ്ങലമാടനെ എതിർക്കാൻ സഹായിക്കും. അറുകൊല. ആയുധത്താൽ മരണപ്പെട്ടവരാണ് അറുകൊലയായി മാറുക എന്ന് പറയുന്നു. അന്യായമായ മരണശേഷം ശാപം ലഭിച്ച്, അതായത് മോക്ഷം ലഭിക്കാതെ അലഞ്ഞു തിരിയുന്ന ആത്മാക്കളാണിവ. ഈ ഘോരരൂപിക്ക് ഭീമാകാരമായ രൂപമുണ്ടാകും. അർദ്ധരാത്രിയിൽ ഒറ്റയ്ക്ക് നടക്കുന്നവരുടെ പിന്നാലെ ഇവയും ഉണ്ടാകുമത്രേ. നിരപരാധികളായ സ്ത്രീകളും കുട്ടികളും തുടങ്ങി ആചാരപരമായ അനീതിക്കിരയായ പുരുഷന്മാരുടെ ആത്മാക്കൾ വരെ അറുകൊലയായി മാറാറുണ്ടത്രേ. വനപ്രദേശങ്ങളിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലും അറുകൊലയുടെ സാന്നിധ്യമുണ്ടായേക്കാം. ഒരു സ്ഥലത്ത് തന്നെ നിരന്തരമായി ചുറ്റിക്കൊണ്ടിരിക്കേണ്ട അവസ്ഥ വരുന്നു. ഭീതിയിൽ വഴി തെറ്റുന്നു. പിന്നിലൂടെ ആരോ നടക്കുന്നു എന്ന തോന്നലുണ്ടാകുന്നു എന്നിവ അറുകൊലയുടെ ലക്ഷണമാണ്. അതിരാത്ര പൂജകളും തെയ്യങ്ങളും അറുകൊലയെ അകറ്റാനുള്ള മാർഗങ്ങളായി പറയപ്പെടാറുണ്ട്. മറുത. ആഗ്രഹപൂർത്തീകരണമില്ലാതെ ഭൂമിയിൽ തന്നെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നവരായി മറുതകളെ പറയാറുണ്ട്. രാത്രിയിൽ സഞ്ചരിക്കുമ്പോൾ മനുഷ്യൻ ചിന്തയിലോ ഭയത്തിലോ ആയാൽ മറുതകൾ അവരുടെ മനസ്സിലേക്ക് പ്രവേശിച്ചു എന്നാണ് വിശ്വാസം. മരിച്ച വ്യക്തിയുടെ രൂപത്തിൽ തന്നെ അറുകൊലകളെ കാണാനാകും. എന്നാൽ അസാധാരണമായ ചില ലക്ഷണങ്ങൾ കാണിച്ചേക്കാം. അതായത് ഒഴുകി നിൽക്കുന്നത് പോലെയോ മഞ്ഞിറങ്ങുന്നത് പോലെയോ ഉള്ള തോന്നലുകൾ. അടക്കം ചെയ്തതിന് സമീപത്തോ അയാൾ മരണപ്പെട്ടതിന് സമീപമായോ ഇത്തരം ആത്മാക്കളുടെ സാന്നിധ്യമുണ്ടായേക്കാം. അഗ്നിയുടെ ശക്തി മറുതയെ അകറ്റി നിർത്തുന്നുവെന്നും ശരിയായ കർമ്മങ്ങൾ ചെയ്ത് മോക്ഷപ്രാപ്തി നേടിക്കൊടുക്കാനാകുമെന്നും വിശ്വസിക്കുന്നു. രക്തരക്ഷസ്.
കേരളത്തിൽ ഏറ്റവും അധികം കേട്ടുപഴകിയ പ്രേതങ്ങളാണ് രക്തരക്ഷസുകൾ. ക്രൂരമായ കൊലപാതകങ്ങളോ അന്യായമായ രക്തച്ചൊരിച്ചിലുകളോ ഉണ്ടായിടത്ത് രക്തരക്ഷസുകളുടെ സാന്നിധ്യം ഉണ്ടായേക്കാം എന്ന വിശ്വാസമുണ്ട്. സൗന്ദര്യമുള്ള സ്ത്രീയുടെ രൂപത്തിലും അതിഭീമാകാരമായ സത്വത്തിന്റെ രൂപത്തിലും രക്തരക്ഷസുകളെ കാണാറുണ്ടത്രേ. വലിയ കണ്ണുകളും ഭീകരമായ ചിരിയും നീളമുള്ള നഖങ്ങളും തുടങ്ങി ഭീഭത്സമായ വർണ്ണനകളാണ് രക്തരക്ഷസിനുള്ളത്. തരം കിട്ടിയാൽ ചോരയൂറ്റി കുടിക്കുമെന്നും മൃതശരീരം വിളറി വെളുത്ത രീതിയിലാകും കാണപ്പെടുക എന്നും പറയുന്നു. ദുരിതങ്ങൾക്ക് കാരണമാകുന്ന പരിതസ്ഥിതിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുമെന്നും കേട്ടിട്ടുണ്ട്. പ്രതികാരദാഹിയായി തന്നെ വധിച്ച എല്ലാവരുടെയും കുടുംബമടക്കം നശിപ്പിക്കാൻ രക്തരക്ഷസുകൾ ശ്രമിക്കാറുണ്ടത്രേ. രക്തരക്ഷസുകൾ പ്രതികാരം തോന്നിയാൽ അവരെ പിന്തുടർന്നു വധിക്കുമെന്നും കഥകളുണ്ട്. രക്തരക്ഷസിന്റെ ബാധ ഒഴിപ്പിക്കാൻ ചടങ്ങുകളും നടത്തി പോന്നിരുന്നു. എന്നാൽ ചില മന്ത്രവാദങ്ങൾ നടത്തി സാധാരണ പെൺകുട്ടികളെ ദിവസങ്ങളുടെ പൂജ നടത്തി രക്തരക്ഷസുകളായി മാറ്റി അടിമകളാക്കിയിരുന്ന ചടങ്ങുകളും ഉണ്ടായിരുന്നത്രേ. ഇവരെ രക്താഭിഷേകം വരെ നടത്തിയിരുന്നതായും ഐതിഹ്യങ്ങളുണ്ട്. ആധുനിക ജീവിത രീതിയുടെ വരവോടെ ഇത്തരം പല പേരിലുള്ള പ്രേതവിശ്വാസങ്ങൾ കുറഞ്ഞു വന്നതായി കാണാം. എന്നിരുന്നാലും മരണപ്പെട്ടയാളുടെ ആത്മാവിനെ കണ്ടതായി പറയുന്ന അനുഭവ കഥകൾക്ക് ഇന്നും ഒരു കുറവും സംഭവിച്ചിട്ടില്ല. നമ്മുടെ യുക്തിക്കപ്പുറമുള്ള ചിലതെല്ലാം ഈ ലോകത്ത് എല്ലാ കാലത്തും ഉണ്ട് എന്ന യാഥാർത്ഥ്യം ഇത്തരം അനുഭവ കഥകൾ നമുക്ക് കാണിച്ചു തരുന്നു.